കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും ഇപ്പോൾ അനിശ്ചിതാവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്നില്ല എങ്കിൽ ആ, പട്ടിണിയിലേക്കും പരിവട്ടത്തിലേക്കും ഒക്കെ പോകുന്നു, അല്ലെങ്കിൽ ഇതുവരെ തുടർന്നുകൊണ്ടിരുന്ന ജീവനോപാധികളും നഷ്ടമാകുന്ന ഒരുപാട് ആളുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനകത്തുമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇന്ത്യൻ ഫുട്ബോളിൽ ഏറെ ഡെവലപ്മെന്റിന് വഴിമരുന്നിട്ട ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളുടെ കാര്യം തന്നെയാണ്. കോടികൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അതിന്റെ ഇൻവെസ്റ്റേഴ്സ് തയ്യാറായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ടീം മെമ്പേഴ്സ് ആയാലും അവരുടെ സപ്പോർട്ടിംഗ് സ്റ്റാഫ് ആയാലും ഗ്രൗണ്ട് ക്രൂ ആയാലും അങ്ങനെ ഒരുപാട് ആളുകളുടെ ലൈവ്ലിഹുഡ് അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അനിശ്ചിതാവസ്ഥ ഞങ്ങളെ മൊത്തത്തിൽ തളർത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. ആ, പ്രതീക്ഷയുള്ള ഒരു തീരുമാനം പോലും പുറത്തേക്ക് വരുന്നില്ല. ക്ലബ്ബുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ ഈ ഒരു ക്ലബിന്റെ പിന്നിലുണ്ട്. അവരുടെയൊക്കെ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ പെട്ടെന്നൊരു ദിവസം അവരുടെ വരുമാന മാർഗം ജീവനോപാധി നിലയ്ക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആ, തളർച്ചയുടെ അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു പാരലൈസ്ഡ് സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. ഒരു തീരുമാനവും എടുക്കാൻ പറ്റാത്ത വല്ലാത്തൊരു നിശ്ചലാവസ്ഥയിൽ കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് കടന്നു പോകുന്നതെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി എന്ന് പറയുമ്പോൾ, അപ്പം ഈ സമയത്ത് നമ്മൾ അവരെ കുറ്റപ്പെടുത്താനോ ആ, ഒന്നും പറ്റില്ല. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്ത് ആ മനുഷ്യന്റെ കമ്മിറ്റ്മെന്റും കണ്ണീരും ഒക്കെ നമ്മളും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. സോ ബ്ലാസ്റ്റേഴ്സ് വല്ലാത്ത, ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല ഇന്ത്യൻ ഫുട്ബോൾ മൊത്തം ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് അദ്ദേഹം പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇങ്ങനെ അനിശ്ചിതാവസ്ഥയുള്ള ഒരു സാധനത്തിനകത്ത് എന്തർത്ഥത്തിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യും? ഇപ്പോഴത്തെ കാര്യമല്ല, നേരത്തെ കാര്യം വെച്ചിട്ടാണ് നമ്മൾ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഈ അനിശ്ചിതാവസ്ഥയിലേക്ക് പോകുന്ന ഒരു സ്ഥാനത്തിലേക്ക് അന്ധമായിട്ട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നഷ്ടത്തിലേക്ക് എത്തിക്കും. ആ, വേണമെങ്കിൽ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. അത് ഞാൻ ചെയ്യാം ഇന്ന് രാത്രി തന്നെ.